Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് വിഷുവായിട്ടൊരു പായസം തയ്യാറാക്കിയാലോ. നമ്മുടെ ചെറുപയറും നമ്മുടെ ചുവന്ന പച്ചരിയും ചേർത്താണ് വയ്ക്കുന്നത്. നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഇതുണ്ടാക്കുന്നത്, വലിയവർക്കും കഴിക്കാം. ഇത് ചെറിയ നമ്മുടെ റവ പോലെ ഇരിക്കും. നമ്മൾ പച്ചരി നല്ലപോലെ കഴുകി ഉണക്കി നമുക്ക് മിക്സിയിൽ തന്നെ പൊടിച്ചെടുക്കാം. ചെറുപയറും അതുപോലെ തൊലിയില്ലാത്ത ചെറുപയർ പരിപ്പ് നമുക്ക് കഴുകി ഉണക്കി വറുത്ത് പൊടിച്ചെടുക്കാം. രണ്ടും കൂടെ പൊടിച്ച് നമ്മൾ ഒരേപോലെ അളവിൽ ചേർത്ത് വെച്ചിരുന്നാൽ നമുക്ക് പായസം എപ്പോൾ വേണമെങ്കിലും തയ്യാറാക്കാം. ശർക്കരയും അതേപോലെ തന്നെ ഉരുക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പായസം തയ്യാറാക്കിയെടുക്കാം. അപ്പം ഇത് പ്രത്യേകിച്ച് ഗ്ലൂട്ടൻ അലർജിയുള്ള കുട്ടികൾക്ക് അങ്ങനെ സേമിയ അങ്ങനെ കഴിച്ചുകൂടാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ തയ്യാറാക്കി വെക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും നമുക്ക് പായസം തയ്യാറാക്കാം. ചെറുതായിട്ട് പൊടിച്ചെടുത്താൽ തീരെ പൊടിഞ്ഞ് പൊടിയായി പോകരുത്. റവയുടെ പരുവത്തിൽ വേണം പൊടിച്ചെടുക്കേണ്ടത്. രണ്ടും ഒരേ അളവിൽ പൊടിച്ചെടുക്കാം. രണ്ടും തനിയെ തനിയെ നമുക്ക് പൊടിച്ച് വെക്കണം. പച്ചരിയും ഉണക്കിയെടുത്തതിന് ശേഷം, കഴുകി ഉണക്കിയെടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം പൊടിച്ച് വയ്ക്കാം. ദീർഘനാൾ കേടുകൂടാതെ ഇരിക്കും. ചെറുപയറ് പരിപ്പും നല്ലപോലെ കഴുകി ഉണക്കി കുറച്ച് വറുത്തിട്ട് പൊടിച്ച് വെക്കണം. രണ്ടും രണ്ടായിട്ട് തന്നെ പൊടിച്ചിട്ട് ഒരുമിച്ച് മിക്സ് ചെയ്ത് വെക്കും. രണ്ടിനും പൊടിക്കുമ്പോൾ അല്ലെങ്കിൽ പൊടിഞ്ഞു പോകും കൂടുതൽ. അങ്ങനെ ചെയ്ത് വെച്ചാൽ എപ്പോഴും നമുക്ക് പായസം തയ്യാറാക്കാം പെട്ടെന്ന് തന്നെ. നമുക്ക് തേങ്ങാപ്പാലിലാണ്, പശു പാലും അലർജി ഉള്ളത് കൊണ്ട് തേങ്ങാപ്പാലിലാണ് ഇത് ചെയ്തെടുക്കുന്നത്. അപ്പം നമുക്ക് അത് ചെയ്ത് തുടങ്ങിയാലോ. ഇന്ന് വിഷുവായിട്ടാണ് നമ്മൾ പായസം തയ്യാറാക്കുന്നത്. പക്ഷേ വിഷു കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിലായിരിക്കും നമ്മളിത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ പലരും സ്കിപ്പ് ചെയ്താണ് കാണുന്നത്. ദയവായി നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യണം. ഓൾ എന്ന ഓപ്ഷൻ കൂടെ കൊടുക്കണം. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്, പക്ഷേ ആരും അങ്ങനെ മെനക്കെട്ട് ചെയ്യുന്നില്ല. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.
ചെറുപയറും അരിയും കൂടെ ഒരേപോലെ പൊടിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇതേ അളവിലാണ് നമ്മൾ പൊടിച്ചെടുക്കേണ്ടത്, ആ റവയുടെ പരുവത്തിൽ. എന്നാലേ നമുക്ക് പായസം വയ്ക്കുമ്പോൾ അതത് നല്ല ടേസ്റ്റായിട്ടും നല്ല തരി തരി പോലെ വരികയുള്ളൂ. ഇത് നമുക്ക് ഇരുന്നൂറ്റി അൻപത് ഗ്രാം കപ്പിലാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കൊരു പത്ത് പേർക്ക് പായസം തയ്യാറാക്കാം. വെന്ത് വരുമ്പം അത് ഏറെ ഉണ്ടാവും. തേങ്ങാപ്പാലും ശർക്കരയെല്ലാം ചേർക്കുമ്പോൾ നമുക്ക് പത്ത് പേരിൽ കൂടുതൽ കഴിക്കാൻ പറ്റും.
നമുക്കിനി ഇതൊന്ന് കുക്കറിൽ വേവിച്ചെടുക്കാം. നമുക്കത് വറുത്ത് വെച്ച് ഇരിക്കുന്നത് കൊണ്ട് ഇത് കഴുകേണ്ട ആവശ്യമില്ല, കഴുകിയാണ് ഇത് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പച്ചവെള്ളത്തിൽ നല്ലപോലെ കലക്കിയിട്ട് വേണം കുക്കറിൽ വെച്ച് വേവിച്ചെടുക്കേണ്ടത്. ഇത് പെട്ടെന്ന് വെന്ത് വരും. എന്നാലും ഒരു വിസിൽ കേൾക്കണം. നമുക്ക് ഇരട്ടി വെള്ളം ചേർക്കാം. പിന്നെ തേങ്ങാപ്പാൽ ചേർക്കണം. നമ്മൾ തേങ്ങാപ്പാലിൻ്റെ മൂന്നാമത്തെ പാലുണ്ടെങ്കിൽ ചേർത്തും വേവിക്കാം, ഇല്ലെങ്കിൽ പച്ചവെള്ളം ചേർത്തും വേവിക്കാം. ഞാൻ ഇന്നിവിടെ പച്ചവെള്ളം ചേർത്താണ് വേവിക്കുന്നത്. നല്ലപോലെ ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ കുക്കറിൽ വെയിറ്റിട്ട് ഒരു വിസിൽ കേട്ടതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നമുക്കൊന്ന് സെമി വെച്ചും വേവിച്ചെടുക്കാം. അങ്ങനെ വെന്ത് പോവുകയില്ല, എന്നാലും ഒന്ന് വേവാനും ഉണ്ട്. അപ്പം നമുക്ക് നല്ലപോലെ കലക്കി നമുക്ക് അടച്ച് വേവിച്ചെടുക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ ശർക്കര പാനിയും കൂടെ ചേർക്കാം. അല്ലെങ്കിൽ നമ്മളിത് കട്ടി ആയി പോകരുത്. ഒന്നി ചെറിയ ചൂടുവെള്ളം ചേർക്കുക, അല്ലെങ്കിൽ ഉടനെ തന്നെ നമ്മളിത് ചൂട് ശർക്കര പാനിയാണ്, ശർക്കര പാനിയായതല്ല, ഉരുക്കിയെടുത്തതാണ്. അപ്പം നമുക്കത് ചേർത്ത് നല്ലപോലെ പെട്ടെന്ന് തന്നെ ഇളക്കിയെടുക്കണം. ശർക്കര ആവശ്യത്തിനുള്ള ശർക്കര മധുരത്തിന് വേണ്ടി ചേർക്കണം. നമ്മളിതിവിടെ ഒരു മുക്കാൽ കിലോയോളം ശർക്കര ഉരുക്കിയെടുത്തതാണ്. അതിൽ അര കിലോയോളം ചേർത്തിട്ടുണ്ട്. നമ്മളിതിൽ വെള്ളം കുറച്ച് കുറവായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ കുറച്ച് കലങ്ങി വരാൻ നമുക്ക് ഒരു ബുദ്ധിമുട്ടുള്ളത്. അങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇളക്കിയെടുക്കുകയാണെങ്കിൽ ആ കട്ട വരാതെ തന്നെ മാറ്റിയെടുക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ കുറച്ച് ചൂടുവെള്ളം ചേർത്ത് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചാൽ മതിയാകും. അപ്പോൾ നമ്മൾ ചൂട് ശർക്കര ഉരുക്കി നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിൽ കിടന്ന് നല്ല ശർക്കര ഒന്ന് വരണ്ട് വരണം. അപ്പോഴത്തേക്ക് ഈ കട്ടയൊക്കെ അങ്ങ് മാറിക്കോളും. കുറച്ച് നേരം നമുക്ക് മധുരത്തിനുള്ള ശർക്കര ചേർത്ത് കുറച്ച് നേരം ഇളക്കി ശർക്കരയൊക്കെ അരിയിൽ പിടിക്കുന്ന രീതിയിൽ നമുക്ക് നല്ലപോലെ ഒന്ന് വരട്ടിയെടുക്കാം. നമ്മുടെ തേങ്ങാപ്പാലും അപ്പോഴത്തേക്ക് തയ്യാറാക്കിയെടുക്കാം. നല്ലപോലെ ഇളക്കിയെടുത്തിട്ടുണ്ട്. കുറച്ച് കുറച്ച് ഇടയ്ക്കിടയ്ക്ക് കുറച്ചത് കട്ടിയായിട്ടിരിക്കുന്നതിലും അത് കഴിക്കാൻ നല്ല രസമാണ്. നമ്മൾ കഴിക്കുമ്പോൾ ഒന്ന് കടിക്കുന്ന പോലെ രീതിയിൽ കട്ടിയായിട്ടിരിക്കുന്നെങ്കിലും അത് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. ഇങ്ങനെ വരാതെയും നമുക്ക് പായസം തയ്യാറാക്കി എടുക്കാം. നമുക്കിനി തേങ്ങാപ്പാലും ചേർക്കാം. നമുക്ക് അവസാനം പിഴിഞ്ഞ പാല് ആദ്യം ചേർക്കാം. ആദ്യം ചേർത്ത് നല്ലപോലെ ഇളക്കി കുറച്ച് നല്ലപോലെ തിളച്ച് വരണം. നല്ലപോലെ വീണ്ടും ഇളക്കി രണ്ടാമത്തെയും മൂന്നാമത്തെയും പാല് ഒരുമിച്ച് നമ്മൾ ചേർത്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് ഏലക്കാപ്പൊടിയും ചേർക്കാം. നമുക്ക് അണ്ടിപ്പരിപ്പോ മുന്തിരിങ്ങയോ ഉണ്ടെങ്കിൽ ചേർക്കാം. നമുക്ക് ആദ്യത്തെ പാലും കൂടെ ചേർക്കാം.
അത് കുറച്ച് ചേർത്ത് നല്ലപോലെ ഇളക്കിയതിന് ശേഷം ബാക്കി വീണ്ടും ചേർക്കാം. നമ്മളിന്നിവിടെ വെള്ളക്കപ്പലണ്ടിയാണ് ചേർക്കുന്നത്. അത് നല്ല ടേസ്റ്റാണ്. നമുക്ക് അവസാനത്തെ പാലും ചേർത്ത് കുറച്ച് ലൈറ്റായിട്ടിരിക്കുമ്പോഴാണ് ഇത് കുടിക്കാൻ നല്ല ടേസ്റ്റുള്ളത്. പെട്ടെന്നത് കുറുകി കട്ടിയായി വരും. അപ്പോൾ നല്ല ടേസ്റ്റുള്ള പായസം നമുക്ക് ബാക്കി ഏലക്കാപ്പൊടിയും ചേർത്ത് നമുക്കിനി കപ്പലണ്ടിയും കൂടെ ചേർക്കാം. നമ്മൾ വെള്ള കപ്പലണ്ടി വറുത്തിട്ട് അല്ല ചേർക്കുന്നത്, വെറുതെ പച്ചയ്ക്കാണ് ചേർക്കുന്നത്. വറുത്ത് ചേർത്താലും നല്ലതാണ്, വെറുതെ പച്ചയ്ക്ക് ചേർത്താലും നല്ല ടേസ്റ്റാണ്. ഇടയ്ക്കിടയ്ക്ക് കപ്പലണ്ടി കടിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ പായസം നമുക്ക് റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം. ഇത് വിഷുവിൻ്റെ അന്ന് ഉണ്ടാക്കിയ പായസമാണ്. എല്ലാവർക്കും വിഷുദിനാശംസകൾ. ഇത് നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്ക് വിഷു കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നീടായിരിക്കും നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നത്. നിങ്ങളിത് നിർബന്ധമായിട്ട് കാണണം. നിങ്ങളിത് ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.